സങ്കീർത്തനങ്ങൾ അധ്യായം തൊണ്ണൂറ്റിയഞ്ചിൽ വരുവിൻ നാം യഹോവയ്ക്ക് ഉല്ലസിച്ച് ഘോഷിക്ക നമ്മുടെ രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടുക നാം സ്തോത്രത്തോടെ അവൻ്റെ സന്നിധിയിൽ ചെല്ലുക സങ്കീർത്തനങ്ങളോടെ അവന് മഹാദൈവമല്ലോ അവൻ സകല ദേവന്മാർക്കും മീതെ മഹാരാജാവു തന്നെ ഭൂമിയുടെ അതോ ഭാഗങ്ങൾ അവൻ്റെ കൈയിലാകുന്നു പർവ്വതങ്ങളുടെ ശിഖരങ്ങളും അവനുള്ളവ സമുദ്രം അവനുള്ളത് അവൻ അതിനെ ഉണ്ടാക്കി കരയെയും അവൻ്റെ കൈകൾ മനഞ്ഞിരിക്കുന്നു വരുവിൻ നാം വണങ്ങി നമസ്കരിക്കുക നമ്മെ നിർമ്മിച്ച യഹോവയുടെ മുമ്പിൽ മുട്ടുകുത്തുക അവൻ നമ്മുടെ ദൈവമാകുന്നു നാമോ അവൻ മേയിക്കുന്ന ജനവും അവൻ്റെ കൈക്കലെ ആടുകളും തന്നെ ഇന്ന് നിങ്ങൾ അവന്റെ ശബ്ദം കേൾക്കുന്നു എങ്കിൽ മെരീബയിലെ പോലെയും മരുഭൂമിയിൽ മസാനാളിനെ പോലെയും നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത് അവിടെ വച്ച് നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ പരീക്ഷിച്ചു എൻ്റെ പ്രവൃത്തി അവർ കണ്ടിട്ടും എന്നെ ശോധന ചെയ്തു നാൽപ്പതാണ്ട് എനിക്ക് ആ തലമുറയോട് നീരസമുണ്ടായിരുന്നു അവർ തെറ്റിപ്പോകുന്ന ഹൃദയമുള്ള ഒരു ജനമെന്നും എൻ്റെ വഴികളെ അറിഞ്ഞിട്ടില്ലാത്തവരെന്നും ഞാൻ പറഞ്ഞു ആകയാൽ അവർ എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ലെന്ന് ഞാൻ എൻ്റെ ക്രോധത്തിൽ സത്യം ചെയ്തു